Bigg Boss Malayalam season six. അപ്പോൾ നാളെ നമ്മുടെ Jasmine ന്റെ വാപ്പ big boss വീട്ടിൽ കയറിയിട്ടുണ്ട്. നല്ല സംഭവങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നുണ്ട്. നമുക്കതൊന്ന് ലൈവിൽ കാണാൻ പറ്റും. എന്തെന്ന് വെച്ചാൽ gabri യുടെ മാലയും gabri യുടെ ഫോട്ടോയും എല്ലാം ജാ Jasmine ന്റെ വാപ്പ വലിച്ചു കീറി കളയുന്നുണ്ട്. അത് നല്ലൊരു കാര്യമല്ലേ? എന്തായാലും ഇനിയെങ്കിലും Jasmine നല്ല രീതിയിൽ കളിക്കട്ടെ. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പാരൻസ് എന്ന നിലയ്ക്ക് അവർ ലൈവിൽ കണ്ടോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്ത് വിഷമം വന്നാലും ഓടിപ്പോയി gabri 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 പോയിട്ട് പോലും gabri gabri എന്ന് വിളിച്ച് കഴിയുന്ന Jasmine എയാണ് നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നത് അല്ലേ? എന്ന് എന്തെന്ന് വെച്ചാൽ ഫോ Jasmine ഏത് നേരവും ഫോട്ടോ എടുത്ത് വെച്ച് കര കരച്ചിലും അല്ലെങ്കിൽ മാല ഇട്ടുകൊണ്ട് നടക്കൽ, കയ്യിൽ മാല കാണാറുണ്ട്. അപ്പം അതൊന്നും അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അവർക്ക് gabri യുടെ ഫോട്ടോയും പിടിച്ച് നടക്കുന്ന പാരൻസ് കാണുമ്പോൾ തന്നെ അവർക്ക് അതൊരു വിഷമമായി മാറിയിട്ടുണ്ടാകും. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ Jasmine ഇനി മുന്നോട്ട് എങ്ങനെ പോകും? ഇനി ആ ഒരു കുറച്ച് നേരത്തേക്കാണോ, നാളെ തൊട്ട് ഇനി Jasmine ന്റെ കളി എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ.